നമസ്കാരം. ലോകത്ത് ഭാവിയിൽ നടക്കാൻ പോകുന്ന പല കാര്യങ്ങളെക്കുറിച്ചും അഞ്ഞൂറ് വർഷം മുമ്പ് പ്രവചനം നടത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഫ്രഞ്ചുകാരനായ പ്രവാചകൻ nostradamus. അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും സത്യമായിട്ടുണ്ട്, എങ്കിലും ചില കാര്യങ്ങൾ ഒരിക്കലും സംഭവിച്ചിട്ടുമില്ല. എങ്കിലും എന്നാൽ ഇപ്പോൾ nostradamus വീണ്ടും വാർത്തകൾ നിറയുന്നത് അദ്ദേഹം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട് തൻ്റെ പുസ്തകത്തിൽ ചില പ്രവചനങ്ങൾ നടത്തിയിരുന്നു എന്നാണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിൽ nostradamus രചിച്ച ലെസ് പ്രൊഫറ്റീസ് എന്ന പുസ്തകത്തിലാണ് ഇക്കാര്യമുള്ളത്. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പകരക്കാരൻ എത്തും എന്നാണ് അദ്ദേഹം പ്രവചിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരാധകർ പറയുന്നത്. പകരം റോമാക്കാരനായ ഒരാൾ തന്നെ എത്തും എന്നും അദ്ദേഹം പ്രവചിച്ചിരുന്നു എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിലെ വളരെ പ്രായമുള്ള മാർപ്പാപ്പ വിടവാങ്ങുകയും പകരം പ്രായമുള്ള മറ്റു റോമാക്കാരൻ ഈ സ്ഥാനത്തേക്ക് വരും എന്നുമാണ് അദ്ദേഹം പ്രവചിച്ചതെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, മറ്റു ചില മുന്നറിയിപ്പുകളും ഈ പ്രവചനങ്ങളിലുണ്ട്. റോമാക്കാരനായ ഈ മാർപ്പാപ്പയുടെ കാലത്തായിരിക്കും ലോകാവസാനം ഉണ്ടാവുക എന്നാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. ലോകത്തെ വലിയ മഹാമാരികൾ, ഒരു കാലത്ത് ഇല്ലാതാക്കപ്പെട്ട മഹാമാരികൾ പലതും ഉടൻ തിരിച്ചെത്തുമെന്നും അദ്ദേഹം തൻ്റെ പുസ്തകത്തിൽ പറയുന്നു എന്നാണ് ഇവർ പറയുന്നത്. അത് അതീവ പ്രഹരശേഷിയുള്ള രോഗങ്ങളായിരിക്കും എന്നും nostradamus ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇത് പൂർണ്ണമായ തോതിൽ എടുക്കരുത് എന്നാണ് മറ്റ് പലരും വാദിക്കുന്നത്. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയിൽ ഇപ്പോൾ നേരിയ തോതിലുള്ള മാറ്റമുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ശനിയാഴ്ച അദ്ദേഹത്തിൻ്റെ ചാരുകസേരയിൽ ദീർഘനേരം വിശ്രമിച്ചിരുന്നു. അദ്ദേഹത്തിന് രക്തം മാറ്റിവെക്കൽ നടത്തിയിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുന്നുണ്ട്. ശ്വാസം എടുക്കുന്നതിന് മാത്രമായിരുന്നു ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനുള്ള ചികിത്സാ രീതികളും ഇപ്പോൾ തുടരുന്നുണ്ട്. അതുകൊണ്ട് nostradamus പറഞ്ഞ കാര്യങ്ങൾ ഉടൻ തന്നെ അതേപോലെ ശരിയാകും എന്ന് കരുതേണ്ടതില്ല എന്നാണ് ഈ വലിയൊരു വിഭാഗം ജനങ്ങൾ ഇപ്പോൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ കുറിച്ച് nostradamus ചില പ്രവചനങ്ങൾ നടത്തിയിരുന്നു. അതിൽ ഒന്നാണ് ഇംഗ്ലണ്ടിൽ അതിക്രൂരമായ തോതിലുള്ളൊരു യുദ്ധമുണ്ടാകും എന്നുള്ളത്. രാജ്യത്തിനകത്തും പുറത്തുനിന്ന് ഇംഗ്ലണ്ട് ആക്രമണങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഇത് വലിയ ദുരന്തത്തിലേക്ക് കൊണ്ട് എത്തിക്കുമെന്നാണ് nostradamus പ്രവചിക്കുന്നത്. കൂടാതെ പാശ്ചാത്യ ശക്തികളുടെ ശക്തി കുറഞ്ഞു വരുമെന്നും അതേ സ്ഥാനത്തേക്ക് മറ്റുള്ള പലരും കടന്നു വരുമെന്നും ഒക്കെ തന്നെ nostradamus പ്രവചിക്കുന്നുണ്ട്. എന്നാൽ നൊസ്ട്രഡാമസിൻ്റെ ചില പ്രവചനങ്ങൾ ശുദ്ധ അസംബന്ധങ്ങളായിരുന്നു എന്ന് വാദിക്കുന്നവരുമുണ്ട്. അതിനുദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് nostradamus പണ്ട് നടത്തിയ പ്രവചനങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീണ്ടുനിന്ന ഒരു യുദ്ധം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവസാനിക്കുമെന്നും nostradamus പ്രവചിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ യുക്രൈൻ റഷ്യ യുദ്ധമായിരിക്കാം. ഈ വർഷം പ്രപഞ്ചത്തിൽ നിന്നുള്ളൊരു തീഗോളം ഭൂമി നശിപ്പിക്കുന്നത് കാണുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ nostradamus നടത്തിയ ചില പ്രവചനങ്ങൾ തെറ്റായിരുന്നു എന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്. ഈ ഇതിനു മുമ്പ് തന്നെ കടലിനടിയിൽ നിന്ന് നിഗൂഢതകളുള്ള ഒരു ഭരണാധികാരി ഉയർന്നു വരുമെന്നും അതേപോലെ ഒരു ജലസാമ്രാജ്യം സ്ഥാപിക്കുമെന്നും ഒക്കെ തന്നെ നേരത്തെ nostradamus പ്രവചിച്ചിരുന്നു. പക്ഷെ അതൊന്നും യാഥാർത്ഥ്യമായില്ല എന്നാണ് അദ്ദേഹത്തെ എതിർക്കുന്നവർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ലോകത്തിന് ഏറെ ആശ്വാസം പകരുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ പ്രചരിച്ചിരുന്നു. തൻ്റെ അന്ത്യവിശ്രമം എവിടെ ആയിരിക്കണം എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ നേരത്തെ മാർപ്പാപ്പ ചില നിർദ്ദേശങ്ങൾ നൽകിയിരുന്ന കാര്യം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ പാശ്ചാത്യ മാധ്യമങ്ങൾ വ്യാപകമായി റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനൊപ്പമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു നൊസ്ട്രഡാമസിൻ്റെ പ്രവചനവും വാർത്തകളിൽ നിറയുന്നത്. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഇപ്പോഴും ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുകയാണ്. കാരണം മറ്റേത് ആത്മീയ നേതാവിനേക്കാളും പുരോഗമനപരമായ നിരവധി കാര്യങ്ങളിൽ സ്വന്തം നിലപാട് വ്യക്തമാക്കാനും അവയൊക്കെ തന്നെ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാനും കഴിഞ്ഞ ഒരു ആത്മീയ നേതാവ് തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ.